അങ്ങനെ നീണ്ട യാത്രയ്ക്ക് ശേഷം മൈസൂർ വന്ന് ബസ് ഇറങ്ങി കേട്ടോ. കുറേ ഇരുന്നിട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഭക്ഷണം കഴിക്കാനൊക്കെ നിർത്തി, ചായ കുടിക്കാൻ നിർത്തി, ഒക്കെ നിർത്തിയിട്ടാണ് വന്നത്. അങ്ങനെ ഇപ്പോൾ മൈസൂർ ടൗണിലാണ്, ബസ് സ്റ്റാൻഡിലാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. നല്ല വെയിലാണ്, പക്ഷെ ചൂട് കുറവാട്ടോ. ഇതുവരെ ഞാൻ മൈസൂർ വന്നിട്ടില്ല കേട്ടോ. കുറേ കാലമായിട്ടുള്ള ആഗ്രഹമാണ് മൈസൂർ ഒന്ന് കാണണം എന്നുള്ളത്. ഇത്രയും ദിവസമായിട്ട് ഞാൻ വന്നിട്ടില്ല. മൈക്കിൽ എന്നും പറയണ പോലെ തന്നെ വോയിസ് ക്ലിയർ ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അവിടെ മൈസൂർ മാർക്കറ്റ് ഉണ്ട്. മാർക്കറ്റിക്ക് വേണ്ടിയിട്ടൊന്ന് കറങ്ങാമെന്ന് കരുതി ഇങ്ങനെ പോകുന്നതാണ്. ഇവിടെ ചോദിച്ചു നോക്കട്ടെ എങ്ങനെയാണ് മാർക്കറ്റിക്ക് പോവാന്നുള്ളത്. ആ മാർക്കറ്റ് തൈ റോട്ടിൽ കൂടി നേരെ പോവാനാണ് പറഞ്ഞത്. പോയി നോക്കട്ടെ. എൻ്റെ പൊന്നോ,
റോഡ് റോഡൊക്കെ മനസ്സിലാക്കിട്ടോ, റോഡൊക്കെ മനസ്സിലാക്കി.
സംഭവം കിടുവാണ് കേട്ടോ, അടിപൊളിയാണ്, ഒരു രക്ഷയില്ല, സൂപ്പർ. അപ്പോൾ മാർക്കറ്റിലൊന്ന് പോയി നോക്കട്ടെ എന്ന് കരുതി. നല്ല ക്ലൈമറ്റാണ് കേട്ടോ. നമ്മളെ കേരളത്തെ പോലല്ല, അത്യാവശ്യം നല്ല അടിപൊളി ക്ലൈമറ്റാണ്. നല്ല വെയിലൊക്കെ ഉണ്ടെങ്കിലും പക്ഷെ ചൂട് നമുക്ക് ഏൽക്കണില്ല കേട്ടോ. ആ ലെവലിലുള്ള ക്ലൈമറ്റാണ്. സംഭവം കിടു. അപ്പോൾ ഞാൻ ഇവിടെ ഒന്ന് കാണിച്ചു തരാം. കുറേ നാളത്തെ ഒരു ആഗ്രഹമാണ് മൈസൂർ വരിക എന്നുള്ളത്. പക്ഷെ മൈസൂർ ഇതുവരെ വന്നിട്ടില്ല. സൂര്യനൊക്കെ കുത്തുന്നുണ്ട്, പക്ഷെ ഏൽക്കണില്ല കേട്ടോ. നമുക്ക് നല്ല സൂപ്പർ ഒരു ക്ലൈമറ്റ്. അപ്പോൾ ആ ഒരു ഇത് ഈ ചെറിയ പെരുന്നാൾക്ക് മൈസൂരാണിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഇനി നമുക്ക് കാണാം. പറ്റണ തരത്തിലൊക്കെ വീഡിയോസ് എടുക്കാം. K S R T C സ്റ്റാൻഡൊക്കെ വലിയ സ്റ്റാൻഡാണ് കേട്ടോ, അടിപൊളി. എൻ്റെ പൊന്നോ, ബസ്സിനാണ് വന്നത്. സെറ്റാണ്, അടിപൊളിയാണ്. ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. മാർക്കറ്റിലേക്ക് നമുക്ക് നാളെ പോയി നോക്കാം. ഇന്ന് നമ്മൾ പാലസിലൊന്ന് പോയി നോക്കട്ടെ. അപ്പോൾ അഞ്ച് മണി വരെ ഉള്ളൂ എന്ന് പറഞ്ഞു. ജസ്റ്റ് ഒന്ന് പോയി നോക്കട്ടെ, എങ്ങനെ ഉണ്ട് എന്നുള്ളത് അറിയില്ലല്ലോ. അപ്പോൾ ഒന്ന് പോയി നോക്കട്ടെ. ഏതായാലും വന്നല്ലേ, അപ്പോൾ കറങ്ങിയിട്ട് പോവാം. ഓക്കെ, ആ കാണുന്നതാണ് തോന്നണു കേട്ടോ, എനിക്കറിയില്ല, ആ കാണുന്നതാണ് തോന്നണു. ഏതായാലും പോയി നോക്കാം. ഇവിടെ ഓട്ടോ ഒക്കെ വിളിച്ചു കഴിഞ്ഞാൽ നല്ല ചാർജാണ് തോന്നുന്നു. എല്ലായിടത്തേക്കും ബസ്സുണ്ട് കേട്ടോ, എല്ലാ ഏരിയക്ക് പോകാനും ബസ്സുണ്ട്. പക്ഷെ നമുക്ക് വായിക്കാനും ഇതിനൊക്കെ അറിയണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ബസ്സിന് പോകണതാവും ഏറ്റവും നല്ലത്. ഓട്ടോയിലൊക്കെ ഒരു തോന്നിയ പോലെ പൈസ ഒരു ഇതാക്കുന്നുണ്ട്.
അപ്പോൾ ഏതായാലും നമുക്ക് ഇവിടെ ഒന്നിങ്ങനെ കറങ്ങി ചുറ്റി കറങ്ങി നന്നായിട്ട് അങ്ങ് എൻജോയ് ചെയ്തിട്ട് അങ്ങോട്ട് പോവാം. അഞ്ച് മണി വരെ ഉള്ളൂ പാലസ്. പിന്നെ അത് രാത്രി പിന്നെ ഫുള്ള് ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഇട്ട് നിൽക്കുമല്ലോ, അപ്പോൾ അത് നല്ല രസമാവും. അഞ്ച് മണി വരെ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ സമയം ഏകദേശം അഞ്ച് മണിയായി കഴിഞ്ഞങ്ങനെ. എന്നാലും വെറുതെ ഒന്ന് അവിടെ ഒന്ന് പോയി നോക്കട്ടെ. പിന്നെ സൂ ഉണ്ട്, മാർക്കറ്റ് ഉണ്ട്, അതുപോലുള്ള കുറേ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നാളെ പോയി കാണാം എന്നുള്ളതിലാണ്. സംഭവം നല്ല രസമുണ്ട് കേട്ടോ. നല്ല വെയിലാണ്, പക്ഷെ അഞ്ച് അഞ്ചഞ്ചര കഴിക്കണിപ്പോൾ നല്ല വെയിലാണ്. പക്ഷെ നമുക്ക് വെയിൽ ഏൽക്കണില്ല സംഭവം. നല്ലൊരു തണുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കണുണ്ട് കേട്ടോ. അതന്നെയാണോ പാലസ് എന്നാണ് തോന്നണു അവിടെ കാണുന്ന. നോക്കാം, ഇനി ഏതായാലും നമുക്ക് അവിടെ എത്തിയതിന് ശേഷം ഞാൻ കാണിക്കാം കേട്ടോ.
ഇങ്ങനെ കാണിച്ചിട്ടോ.
കുതിരവണ്ടിയൊക്കെ ഉണ്ട്, കയറിയാലോ രസമാവും. സ്ട്രീറ്റ് ഫുഡൊക്കെ ഉണ്ട് കേട്ടോ. അതാണ് ബാ, അങ്ങോട്ട് പോയി നോക്കാം. ഇത് എങ്ങനെ എൻട്രി കാര്യങ്ങളൊന്നും അറിയണില്ലല്ലോ.
ഇല്ല, അവിടെ അങ്ങനെ അയക്കണ്ടേ നടക്കാം.
അതില്ല പോയിട്ട് അങ്ങനെ ആവൂല.
അറിയോ? ആ, അങ്ങനെ പോവാ, അങ്ങനെ പോവാ.
പോയോക്കാം പോയോക്കാം. നീണ്ടു നിവർന്ന് കെടുക്കല്ലേ, എവിടെങ്കിലൊക്കെ എത്തും. വണ്ടി അവിടെ നോക്കും, ഞാൻ പറയാൻ പറ്റൂല.
ആ വന്നിട്ട് ലൈനല്ലേ? ഈ അമ്മക്ക് പ്രശ്നമില്ല. ഏയ്,
വേഗം പോയി വാ, ഇവിടെ അങ്ങനെ ഉണ്ടാവൂല.
ആ
എന്താ അത്, വേറൊരു ലോകത്ത് പോയ പോലെ. എൻ്റെ പൊന്നോ, ഇത് പൊളിയാട്ടാ. പക്ഷെ ഇത് എങ്ങനെ എൻട്രി എന്നൊരു ഐഡിയ കിട്ടണില്ലല്ലോ.
ഇതൊക്കെ അയച്ചു അയച്ചു കെട്ടിയാൽ
പ്രാവൊക്കെ ഇത് പാറി പോവും. വാ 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 പൊളി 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 പൊളി.
ഇവിടെ തീറ്റ കൊടുത്തിങ്ങനെ ആക്കില്ല കാണില്ല.
ഏ അശ്ശോ.
തീറ്റ കൊടുത്തിങ്ങനെ ആക്കില്ല.
ഉം.
എന്താ ആരും കാണാൻ ചോദിച്ചോക്കെ.
ഇപ്പൊ ആൾക്കാർ ഇരിക്കുന്നുണ്ടല്ലോ. എന്താ സൂപ്പർ സംഭവം, സൂപ്പറാട്ടോ. ഞാൻ പാർട്ട് രണ്ട് പാർട്ടായി കണ്ട ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാം. എന്തായാലും ലെങ്ത്ത് കൂടും. ആ നമ്മൾ പോയതാ അവിടെ. ഇത് ഈ ഈ സൈഡാണ് ഈ റോഡ് പറഞ്ഞില്ലേ, ആ റോഡാണിത്. ചുടങ്ങ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. ഞാൻ മനസ്സിൽ കണ്ട മൈസൂർ ഇങ്ങനല്ല. ഞാൻ അങ്ങോട്ട് വരാത്തോണ്ട് നമ്മളെ മനസ്സിലൊരു രൂപം ഉണ്ടാവുമല്ലോ മൈസൂരിനെ പറ്റിയിട്ട്, അതേ രൂപമല്ല കേട്ടോ ഇവിടെ വന്നപ്പോൾ. പൊളിയാണ് പൊളിയാണ്. എവിടെ പാലസ് നടക്കൽ തുടങ്ങിയിട്ട് ഇപ്പോൾ കുറേ നേരമായി. അപ്പം ഇത് പാലസ് എത്താറായി. ഇത് വീഡിയോ കാണുമ്പോൾ പെട്ടെന്ന് എത്തിയ മാതിരിയൊക്കെ തോന്നും, പക്ഷെ കുറേ നടക്കാണ്ട് കേട്ടോ അങ്ങോട്ട്. വണ്ടിക്ക് പോയാൽ പെട്ടെന്ന് എത്തും, പക്ഷെ വണ്ടിക്ക് പോവാതെ നടന്ന് പോകണമെന്നൊരു വാശിയായിരുന്നു. അങ്ങനെ നടന്ന് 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 ഏകദേശം ഇപ്പോൾ ഒരു മണിക്കൂറോളം നടന്നിട്ടുണ്ടാവും. എത്താറായി എത്താറായി എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് എന്നാണ് പറയണത് ചോദിക്കണവരോടൊക്കെ. ഏകദേശം എത്താറായ പോലെ ഉണ്ട് കേട്ടോ. അപ്പം ഇനി നമ്മൾ പാലസിലോട്ട് പോവട്ടെ, അവിടെയുള്ള വിശേഷങ്ങളൊക്കെ കാണാം. മൈസൂർ മൈസൂർ മൈസൂർ, ഇതുവരെ കാണാത്ത സ്ഥലം കണ്ടിലുള്ള സന്തോഷമാണ് ഇപ്പോൾ. ബസ്സിനാണ് അവിടുന്ന് ഇങ്ങോട്ട് വന്നത് കേട്ടോ. എന്നാ തിരിച്ചും ബസ്സിന് തന്നെയാണ് പോവണത്. അപ്പോൾ എത്താറായി എത്താറായി പാർക്കിംഗ് ഒക്കെ കണ്ടു തുടങ്ങി കേട്ടോ. അപ്പോൾ ഏകദേശം ഇവിടെ അടുത്ത് തന്നെ ആവും തോന്നുന്നു. സംഭവം എത്തി. ഇനി ആ ഇപ്പോൾ ക്ലോസ് ആണ്. ഇപ്പോൾ ക്ലോസിലേക്ക് എടുക്കണത്. ആറരക്ക് ഓപ്പൺ ആക്കുള്ളൂ, ഗേറ്റ് ഓപ്പൺ ചെയ്യുള്ളൂ. അപ്പോൾ അവിടെ നല്ല ക്യൂ ഉണ്ട്. ചെന്ന് നോക്കട്ടെ. ആ സംഭവം പൊളി. സംഭവം നമ്മളിവിടെ എത്തി കേട്ടോ. ആ കാണുന്നതാണ് പാലസ്. ഇത് ബസ്സിൽ നമ്മൾ വന്ന സ്ഥലം തന്നെയാണല്ലോ. ബസ്സിൽ വരുമ്പോൾ നമ്മളിത് കണ്ടല്ലോ. ഇത്
അത് ചോദിച്ചാലും പറയും.
ಅದು ഓണായിട്ടില്ല.
പാലസിൻ്റെ ഉള്ളിൽ കയറി. അപ്പോൾ ഇവിടെ ഒരു ഓട്ടോ കിട്ടി കേട്ടോ. ഇങ്ങനെ ഇവിടെ ഫുള്ള് കണ്ടില്ല, ബാക്കിൽ കണ്ടില്ല, ഇതേപോലെയുള്ള വണ്ടികൾ കുറേ ഉണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റോളം, ഒരാൾക്ക് അമ്പത് റുപ്യ, പതിനഞ്ച് മിനിറ്റ് ഈ പാലസ് ഫുള്ള് കാണിച്ചു തരും. അപ്പോൾ നടന്ന് കാണ്ടില്ലാറെ കുറച്ചുകൂടെ നല്ലത് ഇതിൽ കയറി കാണുന്നതല്ലേ. അപ്പോൾ അതിൽ കയറിയേക്കാണ്. ഇത് ബാക്കിലും കുറേ ഓട്ടോ ഉണ്ട് കേട്ടോ, എല്ലാവരും കയറുന്നുണ്ട് അതിലൊക്കെ. ഞങ്ങൾ ഇതിൽ കയറി. ഇനിയിപ്പോൾ ഇത് പോട്ടെ. സംഭവം നല്ല അടിപൊളി കേട്ടോ. പാട്ട് കേൾക്കുന്നുണ്ട് അവിടെ. ഇവിടെ അമ്പലം ഉണ്ട് കേട്ടോ ഇതിൻ്റെ അടുത്ത്.
ಸರ್
എനിക്ക് ഇതിൽ
ಕೂತ್ಕೊಳ್ಳಿ. ಒಬ್ರು ಇಲ್ಲಿ ಬರ್ರಿ.
ഇങ്ങോട്ട് നീങ്ങി.
ಆಗುತ್ತಾ ನಮ್ಗೆ ಏಳು ಜನ? ಫ್ರೀ ಆಗಿದ್ದಾಗ ಇವತ್ತು ಜನ ಇರಕ್ಕಿಲ್ಲ, ಇವತ್ತು ಇಲ್ಲ. ಇವತ್ತು ಇವರು ಬರೀ ಬಿರಿಯಾನಿ ಇರೋರು.
ನಿನ್ನಯ ಪಾದಾರವಿಂದವ
Photo point, photo point.
ಮುಕುಂದನೇ
आणि तिकडे ते दुसरं कलर में स्टार्टिंग आहे तो इकडे सगळे कलर सेम होतो. गोल्डन कलर में मराठा काटला देवा घालायचे ओले देव छे के हमारी ना ऊपर भी छे, बाजू में छे, साइड में भी छे, सगळीकडे देव देव.
ഓ, ഇതിപ്പോൾ നമ്മൾ നടക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ നടന്ന് കാണാനുണ്ടാവുമല്ലോ. ഇതല്ല സംഭവം കേട്ടോ. ഈ വണ്ടിയിൽ ഇങ്ങനെ പോയാലേ നമുക്ക് കാണുകയും ചെയ്യാം, ഫോട്ടോസ് എടുക്കാനുള്ള സ്ഥലത്ത് നിർത്തണമുണ്ട്, നമുക്ക് ഫോട്ടോസ് എടുക്കുകയും ചെയ്യാം, ഒക്കെ ചെയ്യാം.
मिक्स कलर तुझा अर्धा इकडं अर्धा तिकडे ती कलर इकडे ती कलरच चेंज.
तिकडे कोणती कलर मारायला तर इकडे कोणती कलर मारायला. अर्धा डार्क, अर्धा डार्क, अर्धा लाईट घेतली. कलर
ആ നായ്ക്കള്
मारी.
രസമില്ല പൂവ്, എന്താ രസം കാണാൻ ആ കളറ്. ഇത് പാലസിന്റെ ബാക്ക് സൈഡാണ്. ഇത് ലൈറ്റ് കത്തണ കാണാൻ വേണ്ടിയിട്ടാണ് കാത്തു നിൽക്കണത്. ഇത് ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല, അതിൻ്റെ ടൈം കഴിഞ്ഞേക്കണ് ഉള്ളിലേക്ക് കയറാനുള്ള. എനിക്ക് തോന്നുന്നു അഞ്ച് മണി വരെ ഉള്ളൂ. ഇതിപ്പോൾ ലൈറ്റിങ് കാണാൻ വേണ്ടിയിട്ടാണ് ഇത് ഉള്ളിലേക്ക് ആറരയ്ക്ക് ശേഷം ഉള്ളിലേക്ക് പ്രവേശനം എന്ന് പറഞ്ഞല്ലോ. അത് ലൈറ്റിങ് കാണാനും ഇതിൻ്റെ ഉള്ളിൽ കടന്ന് നടന്ന് കാണാനുമാണ്. പാലസിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന ടൈം അഞ്ച് മണിയാണ്, അഞ്ച് മണി വരെ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അത് രാവിലെ ഒന്ന് ഉള്ളിലേക്ക് കയറി നോക്കാം, രാവിലെ ഒന്ന് ഉള്ളിലേക്ക് കയറി നോക്കണം.
ಒಂದು ಇರಿ, ಅಲ್ಲೇ ಇರಿ.
അങ്ങനെ ലൈറ്റൊക്കെ ഫുള്ള് തെളിഞ്ഞു കേട്ടോ. എനിക്കൊരു സമയം ആ ഏഴ് മണിക്ക് ശേഷം ലൈറ്റ് ഫുള്ള് തെളിഞ്ഞു. ഓ എന്തോ ഭംഗിന്നറിയോ, ഒരു രക്ഷയില്ല കേട്ടോ, സൂപ്പർ. ഓ ഒരു രക്ഷയില്ല, സൂപ്പർ. എന്താ ഭംഗിയുണ്ട് എല്ലായിടത്തും തെളിഞ്ഞ.
കാലി കടച്ചെടുക്കൂ രാത്രി. നോക്ക്, അമ്പിളി മാമ കണ്ട? ഏ, അത് കണ്ട പ്രാവ് പറന്ന് തുള്ളുന്ന കണ്ട?
പൊളി പൊളി പൊളി. എങ്ങനെ പറയണം എന്ത് പറയണം എന്നറിയില്ല കേട്ടോ, അത്രയും മനോഹരം, അടിപൊളി.
അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ് കേട്ടോ. ബാക്കിയുള്ള വിശേഷങ്ങൾ നാളെ കാണാം. അപ്പോൾ അത് രണ്ട് ഭാഗമായിട്ടാണ് ഞാൻ അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നാളെ കാണാം. ഓക്കെ. അപ്പോൾ എന്നും പറയണ മാതിരി ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. മൈസൂർ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് വരിക, കാണുക. അടിപൊളി, ഒന്നും പറയാനില്ല, സൂപ്പർ. ബാക്കി വിശേഷങ്ങൾ നാളെ കാണാം. അപ്പോൾ ശരി, അപ്പോൾ ഓക്കെ, ബൈ. അപ്പോൾ രണ്ട് നിലയുള്ള ബസ്, രണ്ട് നിലയുള്ള ബസ്സാണുള്ളത്. ആ രണ്ട് നിലയുള്ള ബസ്സിലാട്ടോ അപ്പോൾ ഞങ്ങൾ കയറിയിരിക്കണത്. ഇവിടെ മറ്റേ പാലസിൻ്റെ അടുത്ത് തന്നെ ഈ ഒരു ബസ്സുണ്ട്. ഒരു മണിക്കൂറിന് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ചാർജ്. അതായത് ഈ സിറ്റി ഫുള്ളായിട്ട് കറങ്ങി കാണാം. അത് രാത്രിയാണ് കുറച്ചുകൂടെ ഭംഗി ഉണ്ടാവുക എന്നാണ് പറഞ്ഞത് കേട്ടോ. രാവിലത്തിലേറെ കുറച്ചുകൂടെ രസം രാത്രിയാണ്. അപ്പോൾ ഈ മേലെ ഇരിക്കുമ്പോൾ ഈ മേലെ ഈ ഓപ്പണാണ്, ബസ്സിൻ്റെ മേലെ ഓപ്പണാണ്. അപ്പോൾ ഈ ഓപ്പ രാവിലെ ആകുമ്പോൾ പിന്നെ നല്ല ചൂടും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ആ ഒരു രസം കിട്ടില്ലല്ലോ. അപ്പോൾ രാത്രിയാണ് അടിപൊളി എന്ന് പറഞ്ഞത്. അപ്പോൾ ആ ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കയറിയതാണ്. ആ ബസ്സിലാണ് ഇപ്പോൾ ഉള്ളത്. മേലെയാണ് ഇരിക്കണത്. നമ്മൾ സാധാരണ ബസ്സിലൊക്കെ താഴെ ഇരുന്ന് പോകണതല്ലേ, നമ്മൾ മേലൊക്കെ ഇതൊക്കെ ഇങ്ങോട്ട് വരുമ്പോഴല്ലേ അനുഭവിക്കാൻ പറ്റുള്ളൂ, എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് വന്നപ്പോൾ ഒന്ന് കയറിയതാണ്. സംഭവം എങ്ങനെയുണ്ട് എന്നുള്ളത് ഞാൻ പറയാം. അടിപൊളി, നല്ലൊരു ക്ലൈമറ്റ് കേട്ടോ, നല്ല തണുപ്പൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഏതായാലും കയറി നോക്കട്ടെ. ഓക്കെ, പൊളി വൈബാണെന്ന് തോന്നുന്നു കേട്ടോ, പൊളി വൈബാണെന്ന് തോന്നുന്നു. എൻ്റെ പൊന്നോ, ഇതൊക്കെ ആയിട്ട് the bus start ചെയ്തു കേട്ടോ. ഫോണിൽ ചാർജ് ഭയങ്കര കുറവാണ്, പത്ത് ശതമാനത്തിലൊക്കെയാണ് നിൽക്കുന്നത്. അപ്പോൾ എത്രത്തോളം വീഡിയോ എടുക്കാൻ പറ്റും എന്നുള്ളത് അറിയില്ല കേട്ടോ. പറ്റുന്നത്ര ഞാൻ എടുത്തോളാം, ബാക്കി ഓക്കെ പറ്റണത്ര വീഡിയോ എടുക്കാം. ഇത് സ്റ്റാർട്ട് ചെയ്തു, ബസ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നല്ല രസമുണ്ട്. നമ്മളിപ്പോൾ ഏതോ ഒരു ഇതിൽ ഇങ്ങനെ ഇരിക്കണ മാതിരി ഫീൽ ചെയ്യണം അല്ലേ? ഏതോ ഒരു ഇതിൽ ഇങ്ങനെ നമ്മൾ പോലെ വലിയ ഇതിലിരിക്കണ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. സംഭവം സൂപ്പറാണ്.